ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ബോംബ് എന്ന് വേണമെങ്കിൽ ഇതിനെ വേണമെങ്കിൽ പറയാം. ഇത് ഈ ഒരു പെർട്ടിക്കുലർ എയർക്രാഫ്റ്റ്, അതായത് B-2 stealth ഉണ്ടല്ലോ, സ്പിരിറ്റ് എയർക്രാഫ്റ്റ്, അതിനകത്ത് മാത്രമേ ഇത് ക്യാരി ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിലാണ് ഈ സാധനം വന്നിട്ട് ഈ ബോംബിട്ട് പോകുന്നത്.
ഓക്കെ,
അതിലിടയ്ക്ക് ആരൊക്കെ ചോദിക്കുന്നത് 200 മീറ്റർ താഴേക്ക് ഈ ബോംബിന് പോകും. ഇതിൻ്റെ വെയിറ്റ് കാരണം ഇതിനകത്ത് തുളച്ചു കയറുന്ന മെക്കാനിസം ഒന്നുമില്ല. ഇറാഖ് അമേരിക്കയ്ക്ക് ഒരു ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്രയോ വർഷങ്ങളായിട്ട് അവിടെ അമേരിക്കയുടെ സ്റ്റേഷൻ ചെയ്തിട്ട് അവിടെ കാര്യങ്ങൾ എത്രയോ സോൾജേഴ്സ് അവിടെ മരിക്കുന്നു. ഖത്തറിനെ അറിയിക്കുന്നു, അവരതിനെ തടയുകയും ചെയ്തു.
അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.
ഒരെണ്ണം പോലും താഴെ വീണ് പൊട്ടിയില്ല. എല്ലാം കംപ്ലീറ്റ് സേഫായിട്ടാണ് ഇത് ആകാശത്ത് ഒരു വെടിക്കെട്ട്, ഉത്സവത്തിന് വെടിക്കെട്ട് നടക്കുന്ന പോലെ ഒരു സംഭവിച്ച് അങ്ങ് പോയി. പല ആൾക്കാരും പറയുന്നത് യുദ്ധം നിർത്താൻ പാടില്ലെന്നാണ് പറയുന്നത്. നമ്മളവിടെ യുദ്ധം ചെയ്ത് ഇറാനെ സറണ്ടർ ചെയ്യിക്കണം, സറണ്ടർ എഗ്രിമെൻറ്റ് വെക്കണം എന്നാണ് അവിടുത്തെ ആവശ്യപ്പെടുന്നത്. ഈ ട്രംപിൻ്റെ പ്രഷർ താങ്ങാൻ വയ്യാതെയാണ് ഈ നെതന്യാഹു ഈ നെഗോസിയേഷൻ ടേബിളിലോട്ട് വരുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. 12 ദിവസം നീണ്ടുനിന്ന ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന് അങ്ങനെ അവസാനമായിരിക്കുകയാണ്. ഏവർക്കും അത് ആശ്വാസമായിട്ടുണ്ട് മേഖലയ്ക്ക് ആകെ. ഇവിടെ ഇസ്രയേൽ ലക്ഷ്യം കൈവരിച്ചോ? ഇറാന്റെ അഭിമാനത്തിന് വലിയ ക്ഷതമേറ്റുവോ? അമേരിക്ക നടത്തിയ ഇടപെടൽ എത്രത്തോളം ക്രൂഷ്യലായിരുന്നു? മറ്റൊരു കാര്യം, ഖത്തർ ഇവിടെ മീഡിയേഷനിൽ വലിയ പങ്ക് വഹിച്ചോ? പരിശോധിക്കാൻ നമുക്ക് വിശദമായി തന്നെ. നമ്മോടൊപ്പം ചേരുന്നു മുൻ നാവികസേന ഉദ്യോഗസ്ഥൻ ശ്രീ babu pradeep. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇസ്രയേൽ ലക്ഷ്യം കൈവരിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നെതന്യാഹു അത് വളരെ ആത്മവിശ്വാസത്തോടെ സന്തോഷത്തോടെ പറഞ്ഞിരിക്കുകയാണ്.
പറയുന്നുണ്ട്.
എന്തായിരിക്കും അദ്ദേഹം കൈവരിച്ച ലക്ഷ്യങ്ങൾ എന്ന് നമുക്ക് പറയാം.
അല്ല, യഥാർത്ഥത്തിൽ അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞാണ് 3 ലക്ഷ്യമാണ് അവർക്കുള്ളത്. ഒന്ന്, ഈ ന്യൂക്ലിയർ പ്രോളിഫറേഷൻ തടയുക, അതായത് ആണവായുധങ്ങൾ ഇറാൻ നിർമ്മിക്കുന്നതിനെ തടയുക, ആ ഫെസിലിറ്റിയെ ഇല്ലാതാക്കുക. That was their first aim. രണ്ടാമത്തെ ലക്ഷ്യം തന്നെ മിസൈലുകളുടെ അപ്ഗ്രഡേഷൻ, അതിൻ്റെ ഡെവലപ്മെൻറ്റ്, അതിനെ തടയുക. മൂന്നാമത്തെ ലക്ഷ്യം തന്നെ പറ്റുകയാണെങ്കിൽ ഇപ്പോഴുള്ള ഇറാനിലെ ഭരണ സംവിധാനത്തെ മാറ്റി പറ്റുകയാണെങ്കിൽ ഇറാനൊന്ന് വിഭജിക്കുക.
മാറ്റുക
ഇത്തരം ആവശ്യങ്ങളൊക്കെ അവർക്കുണ്ടായ താല്പര്യങ്ങളുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് യുദ്ധം തുടങ്ങിയത്. അതിൽ ഈ രണ്ടാമത്തെ ഓപ്ഷൻ, രണ്ടാമത്തെ കാര്യം, അതായത് മിസൈലുകളുടെ ഡെവലപ്മെൻറ്റ് തടയുക, അവരുണ്ടാക്കുന്ന അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഫാക്ടറികൾ തകർക്കുക, ഇത്തരം ലക്ഷ്യങ്ങളൊക്കെ ഇസ്രായേൽ നേരിട്ട് നടത്തിയിട്ടുണ്ട്.
ഇറാൻ, ഇസ്രായേൽ.
കഴിഞ്ഞ 10-12 ദിവസം ആക്രമണങ്ങളിലൂടെ പല തവണയായിട്ട് ഇത്തരം മിസൈൽ പ്രൊഡക്ടിവിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ലോഞ്ചേഴ്സ് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇറാൻ്റെ കയ്യിൽ ഇനി ബാക്കിയുള്ളത് നേരത്തെ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് മിസൈലുകളും അത് ലോഞ്ച് ചെയ്യാനുള്ള കുറച്ച് മിസൈൽ ലോഞ്ചേഴ്സുമാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ലക്ഷ്യം ഒരു പരിധി വരെ ഇസ്രായേൽ നേരിട്ട് വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ന്യൂക്ലിയർ ഫെസിലിറ്റിയെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ്. അതിന് പറ്റിയ തരത്തിലുള്ള ബോംബുകൾ ഇസ്രായേലിൻ്റെ പക്കൽ ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. ചെറിയ ബങ്കർ തറക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇത് ഇസ്രായേലിൻ്റെ അല്ല ഇറാൻ്റെ പല ന്യൂക്ലിയർ സൈറ്റും ഏകദേശം 250, 300, 350 അടി താഴെയാണ്. അപ്പോൾ അത്രയും പെനട്രേറ്റ് ചെയ്യാൻ ശക്തിയുള്ള ബോംബുകൾ ഇസ്രായേലിൻ്റെ കൈവശം ഉണ്ടായിരുന്നു.
ഓക്കെ,
കുറച്ചൊക്കെ പോകും, പക്ഷേ ഇത്രയൊന്നും താഴത്തേക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കാം.
മുൻകൂട്ടി കണ്ടവർ അത്തരത്തിൽ താഴേക്ക് പോയി അല്ലേ?
പോയി. അതെ, അപ്പോഴാണ് ഇസ്രായേൽ അമേരിക്കയുടെ സഹായം തേടിയത്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഞായറാഴ്ച അമേരിക്ക ഈ പറഞ്ഞ പോലെ സ്പിരിറ്റ് B-2 bomber ഉപയോഗിച്ച് ഈ 3 കേന്ദ്രങ്ങൾ ഇറാൻ്റെ ആണവ പ്രൊഡക്ഷൻ നടക്കുന്ന, ഈ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്ന.
അതെ അതെ, B-2B bomber, B-2 bomber. അതെ അതെ, തീർച്ചയായിട്ടും അത് പല ചർച്ചകളിലുമൊക്കെ വന്നിരുന്നു. അതിനു മുമ്പ് പറഞ്ഞിരുന്നത് ഈ ഇസ്രായേലിന് അതിനുള്ള ശേഷി, ഇത്തരത്തിലുള്ള ഭൂമിക്കടിയിൽ ഇത്രയേറെ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ആണവ കേന്ദ്രങ്ങൾ, പരീക്ഷണശാലകൾ തകർക്കുവാനുള്ള ഫെസിലിറ്റി അല്ലെങ്കിൽ ആയുധമില്ല, അത്തരത്തിലുള്ള കെൽപ്പുള്ള മിസൈലില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അത് അമേരിക്കയുടെ കൈവശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ അമേരിക്ക എപ്പോഴായിരിക്കും ആക്രമണത്തിനിറങ്ങുക, അതോ ഇവർക്ക് നേരിട്ട് കൊടുത്ത് അവരെ കൊണ്ട് ബോംബ് പ്രയോഗിക്കുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ അമേരിക്ക നേരിട്ടത് പ്രയോഗിക്കുകയായിരുന്നു. അത് എങ്ങനെയാണ് ആ ഒരു ഓപ്പറേഷനെ കാണുന്നത്? എങ്ങനെയായിരിക്കാം അതിൻ്റെ ഓരോ ഘട്ടവും മുന്നോട്ട് പോയത്?
അതെ, GBU-57 എന്ന് പറയുന്ന ഒരു ഈ പറഞ്ഞ ബങ്കർ ബ്രേക്കിംഗ് ബോംബാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. GBU-57 ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ബോംബ് എന്ന് വേണമെങ്കിൽ ഇതിനെ വേണമെങ്കിൽ പറയാം. ഇത് ഈ ഒരു പെർട്ടിക്കുലർ എയർക്രാഫ്റ്റ്, അതായത് B-2 stealth ഉണ്ടല്ലോ, സ്പിരിറ്റ് എയർക്രാഫ്റ്റ്, അതിനകത്ത് മാത്രമേ ഇത് ക്യാരി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇസ്രായേലിൻ്റെ കൈവശം നിലവിലുള്ള വിമാനങ്ങളിലൊന്നും ഈ ആയുധം, ഈ പറഞ്ഞ ബോംബ് കൊണ്ടുപോകാൻ പറ്റില്ല.
അതിൻ്റെ കാരണം എന്താണ്?
അതിന് ഇതിന് വെയിറ്റ് ഉണ്ട്, ധാരാളം വെയിറ്റ്.
അതിൻ്റെ ഭാരമാണ്.
ഞാൻ പറഞ്ഞില്ല, 3000 പൗണ്ടാണ്, 30,000 പൗണ്ടാണ് ഒരു ബോംബിൻ്റെ വെയിറ്റ്. അതായത് ഏകദേശം 13,600 കിലോ വരും ഒരു ബോംബ്. അപ്പോൾ അത്തരം അത് വഹിച്ചുകൊണ്ട് പറക്കുക എന്നുണ്ടെങ്കിൽ അത്ര ആ ടൈപ്പ് എയർക്രാഫ്റ്റുകളാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സ്പിരിറ്റ്, B-2 spirit എന്ന് പറയുന്ന ഈ വിമാനം ഒരു ഫ്ലൈയിങ് വിങ് എയർക്രാഫ്റ്റാണ്. ഫ്ലൈയിങ് വിങ് എയർക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്യൂസിലേജ് സെപ്പറേറ്റ് ഇല്ല. അതിൻ്റെ ഫ്യൂസിലേജും വിങ്ങും കൂടെ എല്ലാം കൂടെ ചേർന്ന് ഒരൊറ്റ ഓവറോൾ വിങ് ആയിട്ടാണ് ഇത് കാണുന്നത്.
ഓക്കെ,
നമ്മളതിൻ്റെ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ എയർക്രാഫ്റ്റിൽ കാണുന്ന ഒരു ബോഡി ഉണ്ടാവും, പ്ലസ് വിങ്ങും ഉണ്ടാവും.
വിങ്ങും ഉണ്ടാവും.
ഇത് ആ ബോഡിയാണ് ഈ ഫ്യൂസിലേജ് എന്ന് പറയുന്നത്.
ഫ്യൂസലേജ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിനകത്ത് അതില്ല, അതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഫ്ലൈയിങ് വിങ് ആണുള്ളത്. അപ്പോൾ അതിന് വെയിറ്റ് ക്യാരിങ് കപ്പാസിറ്റി വളരെ കൂടുതലാണ്.
അതാണ് നമ്മളിപ്പോൾ എല്ലാവർക്കും ഇത് ഒന്ന് സെർച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും. അത് ഷേപ്പ് അങ്ങനെയാണ്.
അതിൻ്റെ ഷേപ്പ് അങ്ങനെയാണ് അതിൻ്റെ.
നമ്മൾ പണ്ട് ഈ പേപ്പർ പ്ലെയിനൊക്കെ ഉണ്ടാക്കിയിടുമല്ലോ, അത് ആ ഒരു ടൈപ്പ് ഫുൾ വിങ് ആണ്, ബോഡിയോട് ചേർന്ന് വികസിച്ചിരിക്കുന്ന വിങ്.
അതെ, ആ ടൈപ്പാണ്, ഫുൾ വിങ് ആണ് അതിൻ്റെ. അതെ അതെ, ഏകദേശം 52 മീറ്ററോളം ഇതിൻ്റെ ലെങ്ത്തും ഒരു 20 മീറ്ററിലധികം വീതിയുള്ള വലിയൊരു എയർക്രാഫ്റ്റാണ്. പാസഞ്ചർ എയർക്രാഫ്റ്റിൻ്റെയൊക്കെ വലിപ്പമുള്ള വലിയ ഒരു എയർക്രാഫ്റ്റാണ്.
ഓക്കെ
അപ്പോൾ അതിന് വെയിറ്റ് എടുക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ വെയിറ്റ് എടുക്കാൻ പറ്റുന്ന എയർക്രാഫ്റ്റുകളിൽ ഇത്തരം വിമാനങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ പോലെ ഈ സ്പിരിറ്റ് എന്നുള്ളത്.
ഓക്കെ, ആ ബോഡിയുടെ നീളത്തോളം വരുന്ന ചിറകിൻ്റെ വീതി അല്ലേ?
ഏകദേശം പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ചിറകിൻ്റെ വീതിയുണ്ട്. അത് ഫുൾ ചിറകാണ്. ആ ബോഡി ഉൾപ്പെടെ ചിറകിലാണ് ഈ ബോഡി ഇരിക്കുന്നത് വേണമെങ്കിൽ പറയാം. ആ രീതിയിലാണ് അതിൻ്റെ ഡിസൈൻ. അതുകൊണ്ടാണ് അതിനെ ഫ്ലൈയിങ് വിങ് എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത്.
ഓക്കെ
അപ്പോൾ അതിലാണ് ഇത് കൊണ്ടുവരുന്നത്. ഒറ്റ ടൈം 2 ബോംബ് ക്യാരി ചെയ്യാൻ പറ്റും ഇതിനകത്ത്, ഈ പറഞ്ഞ 2 ബോംബ്.
ഓക്കെ, അപ്പോൾ ഈ B-2 ബോംബറിന് ഇത്രയേറെ ഭാരം വഹിക്കാൻ സാധിക്കുന്ന ഒരു ഫൈറ്റർ ആണ്.
അത്തരത്തിലുള്ള ഫൈറ്ററാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്പീഡ് കുറവാണ്. പൊതുവെ സ്പീഡ് കുറവാണ്, 0.9 മെക്കോ മറ്റോ ഇതിൻ്റെ സ്പീഡുള്ളൂ മറ്റു യുദ്ധവിമാനങ്ങളെ അപേക്ഷിച്ച്.
ഓക്കെ, അതായത് മറ്റ് യുദ്ധവിമാനങ്ങളെ അപേക്ഷിച്ച്.
അല്ല, പാസഞ്ചർ വിമാനങ്ങളല്ല, മറ്റു യുദ്ധവിമാനങ്ങളെ ഇപ്പോൾ അമേരിക്കയുടെ തന്നെ മറ്റു വിമാനങ്ങൾക്ക് അപേക്ഷിച്ച് സ്പീഡ് കുറവാണ്. ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ് ഇത് പറക്കുന്നത്.
അപ്പോൾ ഇതിന് വലിയ ഹൈറ്റിൽ പോകാൻ സാധിക്കും.
വളരെ ഹൈറ്റിലാണ് ഇത് പറക്കുന്നത്. ഇതിൻ്റെ ബോംബ് റിലീസിങ്ങും ഹൈറ്റിലാണ്. വളരെ ഒരു 40 to above 40,000 ഫീറ്റിലാണ് ഇത് ഈ ബോംബ് റിലീസ് ചെയ്യുന്നത്.
ഓക്കെ,
സാധാരണ ഇതിൽ പറക്കുന്നതും ആ ലെവലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് റഡാറിലൊക്കെ ഡിറ്റക്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ പെയിൻറ്റ് ആ കളറുമായിട്ട് മാച്ച് ചെയ്യുന്നതാണ്. അതിൻ്റെ ഷേപ്പ് ഈ റഡാറിൽ നിന്ന് മിസൈലുകളിൽ നിന്നൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന EM വേവ്സിനെ സ്പ്ലിറ്റ് ചെയ്ത് വിടും, റിഫ്രാക്ട് ചെയ്ത് വിടും. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് റിസപ്ഷൻ കുറയും. പ്ലസ് ഇതിൻ്റെ അബ്സോർബിങ് മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ റഡാറുകളെ ജാം ചെയ്യാൻ പറ്റുന്ന ഇക്വിപ്മെൻറ്റ്സ് അതിനകത്തുണ്ട്.
Okay
അതുപോലെ മിസൈൽസൊക്കെ വന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനുപയോഗിക്കുന്ന ചഫ്സ് എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ട്.
okay
അത് ഈ റഡാർ റിഫ്ലക്റ്റിംഗ് പ്ലേറ്റ്സ് ആണ്.
ഓക്കെ
അതിങ്ങനെ ഡിസ്മാൻഡിൽ ചെയ്ത് വിടും. അപ്പോൾ ഈ റഡാർസ് അതിനെ എയർക്രാഫ്റ്റാണെന്ന് തെറ്റിദ്ധരിക്കും, മിസൈലുകൾ അതിനെ ഫോളോ ചെയ്യും. അത്തരത്തിലുള്ള പല ഡിസീവിങ് മെക്കാനിസം ഇതിനകത്തുണ്ട്.
ഓക്കെ.
അതെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ഇതിനെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത്. സ്റ്റെൽത്ത് എന്ന് പറഞ്ഞാൽ ആ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഇതിന് മാക്സിമം പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന് ഇത്രയും വലിയ എയർക്രാഫ്റ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ മാനോവറബിലിറ്റി വളരെ കുറവാണ്.
ഓ, അങ്ങനെ വെട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് പോവുക,
മറ്റു യുദ്ധ അങ്ങ് ആ രീതിയിലൊരു മിസൈൽ വരിക അല്ലെങ്കിൽ വേറെ എയർക്രാഫ്റ്റുകളോ റോക്കറ്റുകളായിട്ട് അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ അതിനെയൊക്കെ വെട്ടിച്ച് പറക്കാനുള്ള കഴിവ് ബുദ്ധിമുട്ടുണ്ട്, ഇതിൻ്റെ സൈസും അത് കാരണം.
സൈസ് വലുതായത്.
അതുകൊണ്ട് സാധാരണഗതിയിൽ ഇത്തരം എയർക്രാഫ്റ്റുകൾ ഒരു എനിമി സോണിലോട്ട് പോകുമ്പോൾ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അക്കമ്പനിങ് എയർക്രാഫ്റ്റ് ഉണ്ടാവും. ഇവിടെ അതുണ്ടായിരുന്നു. F-16 F-22 accompany ചെയ്തെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അവിടുത്തെ ഷിപ്പ് ഉണ്ടല്ലോ, അമേരിക്കയുടെ ഷിപ്പുകൾ കോസ്റ്റ് അവിടെ ഉണ്ട്. അതിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തുള്ളതിനെ ഇറാൻ്റെ ഏരിയയിലോട്ട് പ്രവേശിച്ചപ്പോൾ തന്നെ ഈ എയർക്രാഫ്റ്റുകൾ ഇതിനെ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് മറ്റ് മിസൈലുകളോ അല്ലെങ്കിൽ മറ്റ് എയർക്രാഫ്റ്റുകളോ ഇതിനെ ഫോളോ ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ വരികയാണെങ്കിൽ അവരെ നേരിടാൻ വേണ്ടിയിട്ട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഈ F-16 22 പോലുള്ള എയർക്രാഫ്റ്റുകൾ വന്നിട്ടുള്ളത്.
ഓക്കെ. ഓക്കെ. ഓ, ഇതിന് അകമ്പടി സേവിച്ചത്.
അതെ, അതേ സമയത്ത് അവിടെ നമ്മൾ കണ്ടു 30ഓളം മിസൈലുകൾ അമേരിക്ക ഈ ക്രൂയിസ് മിസൈലുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. ഈ ടോം ഹോക്ക് എന്ന് പറയുന്ന മിസൈലുകൾ 30ഓളം എണ്ണം പ്രയോഗിച്ചിട്ടുണ്ട്. അത് അവിടെയുള്ള തൽക്കാലത്തേക്ക് ഇതിനെ ഈ ന്യൂക്ലിയർ സ്റ്റേഷനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന ലോഞ്ചേഴ്സ് അങ്ങനെയുള്ള സംവിധാനങ്ങൾ തകർക്കുന്നതിനും താഴെ മൊത്തത്തിലൊരു അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യുന്നതിനും ആയിരിക്കണം ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവുക.
ഓക്കെ, ഇറാൻ്റെ അറ്റൻഷൻ മാറ്റുക, അവരുടെ ശ്രദ്ധ ഇതിലേക്ക് പോവുക.
അറ്റൻഷൻ മാറ്റുക, പിന്നെ ഇമ്മീഡിയറ്റ് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള മെഷേഴ്സ് അവിടെ ഉണ്ടെങ്കിൽ അതിനെ തകർക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ഇടയിലാണ് ഈ സാധനം വന്നിട്ട് ഈ ബോംബിട്ട് പോകുന്നത്.
ഓക്കെ.
അതിലിടയ്ക്ക് ആരൊക്കെ ചോദിക്കുന്നത് 200 മീറ്റർ താഴേക്ക് ഈ ബോംബിന് പോകും. ഇതിൻ്റെ വെയിറ്റ് കാരണം ഇതിനകത്ത് തുളച്ചു കയറുന്ന മെക്കാനിസം ഒന്നുമില്ല.
അല്ല, ചിലരൊക്കെ പറഞ്ഞു കേട്ടു ഈ ബോംബ്.
പറയുന്നത് ഡ്രില്ലിംഗ് മെക്കാനിസം ഒക്കെ ഉണ്ടെന്ന്, അങ്ങനെ ഒന്നുമില്ല. ഇത് ഒരു 40,000 അടി ഉയരത്തുനിന്ന് താഴോട്ടിട്ടാൽ ഈ 30,000 പൗണ്ട് വെയിറ്റുള്ള സാധനം, 13,600 കിലോ വെയിറ്റുള്ള സാധനം, അതിൻ്റെ നല്ല ഫോഴ്സിലാണ് ഇത് വരുന്നത്. ആ വരുന്ന വെലോസിറ്റിയിലാണ് ഇത് തുളച്ച് താഴോട്ട് പോകുന്നത്. ആ സ്പീഡിൽ നമ്മൾ സാധനം താറയിലിട്ട് കഴിഞ്ഞാൽ ചെറിയ ഡെൻ്റ് ഉണ്ടാവില്ല. ഇത്രയും ദൂരത്ത് നിന്ന് വരുന്ന ഇത്രയും ഹെവി ആയിട്ടുള്ള സാധനം വരുമ്പോൾ അത് 200 അടി വരെ താഴേക്ക് ഇതിന് പോകാൻ പറ്റും.
ഓക്കെ,
അത് ആ ഇടിയുന്ന ഇമ്പാക്റ്റിൽ അതിന് പ്രൊട്ടക്ഷൻ ഉണ്ട്, അത് ഡാമേജ് ആവുമൊന്നുമില്ല. ആ രീതിയിലാണ് അതിൻ്റെ നിർമ്മാണം. താഴോട്ട് പോകും. അതിനുശേഷമാണ് അവിടെ ചെന്നാണ് ഇത് പൊട്ടുന്നത്. അപ്പോൾ ചിലർ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഈ ബങ്കറുകൾ പലതും 250, 300, 350 വരെ അടി താഴെയാണ്.
താഴെയാണ്.
അപ്പോൾ ഇതൊരു 200 വരെ പോയാൽ അങ്ങ് അതിനെ തകർക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ അടിയിൽ വീണ്ടും വലിയ വലിയ കോൺക്രീറ്റ് ലെയേഴ്സ് ഉണ്ടാവും.
ഓക്കെ
അപ്പോൾ ഒന്നിന് പുറകെ ഒന്ന് വേറെ ബോംബിടും, ഒന്നോ രണ്ടോ ബോംബുകൾ അതേ കുഴിയിൽ തന്നെ ഇടും. അപ്പോൾ അത് ഫർദർ പെനട്രേറ്റ് ചെയ്യും.
ഓക്കെ. ആദ്യം പോയത് പൊട്ടുന്നു, വലിയൊരു സ്പേസ് ഉണ്ടാവുന്നു.
പൊട്ടുന്നത് അവിടെ വലിയ രീതിയിലുള്ള സ്പേസ്, 100-200 അടിയിൽ കൂടുതലുള്ള വലിയ സ്പേസ് ഉണ്ടാവുന്നു.
അപ്പോൾ വീണ്ടും രണ്ടാമത്തേത് അവിടേക്ക് വീഴുന്നു,
അതിലോട്ട് വീണ്ടും രണ്ടാമത്തെ ബോംബുകൾ അതിലോട്ട് ഇടാൻ പറ്റും. അപ്പോൾ അത് ഫർദർ പെനട്രേറ്റ് ചെയ്യും. അങ്ങനെയാണ് ഇത്രയും വലിയ ബങ്കറുകളൊക്കെ തകർക്കുന്നത്.
തകർക്കുന്നത്.
അതിനകത്ത് US പൂർണ്ണമായും വിജയിച്ചിട്ടുണ്ടെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം.
അതായത് കേട്ടിട്ടുണ്ട് ഇറാൻ വളരെ സ്പെഷ്യലി സ്ട്രോങ് ആയിട്ടുള്ള കോൺക്രീറ്റ് വാളാണ് ഉപയോഗിച്ചിരുന്നത്.
സ്പെഷ്യലി വളരെ അതെ 40,000 PSI കൊടുത്ത് സമ്മർദ്ദത്തിലുണ്ടാക്കിയിട്ടുള്ള കോൺക്രീറ്റുകളാണ്. 8 അടി മുതൽ 15 അടി വരെ തിക്നെസ് ഉള്ള കോൺക്രീറ്റ് വാളുകളാണ് 4 സൈഡിലും ഉണ്ടാക്കിയത്. അതിനകത്തൊക്കെ സാധാരണ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ആ രീതിയിൽ വേണം ഇത്ര ചെയ്യാൻ.
ചെയ്യാൻ.
കാരണം അതുകൊണ്ട് അതിന് റേഡിയേഷനും അങ്ങനെയുള്ള പല കാര്യം ഇത്തരം അറ്റാക്കുകളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ അത് ഒരു പരിധി വരെ സഹായിക്കും. അപ്പോൾ ആ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ന്യൂക്ലിയർ ബങ്കറുകളാണത്. പക്ഷേ അതിനൊക്കെ അതിജീവിക്കാനുള്ള സംവിധാനം ഈ ബോംബിന് കഴിയുന്നുണ്ട്.
ബോംബുകൾ കൊണ്ട്.
അങ്ങനെയാണ് അതിനകത്ത് വിജയിക്കാൻ പറ്റിയത്.
ഓ, അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ ആണവ നിലയങ്ങളൊക്കെ തന്നെ തകർക്കുകയാണ് ഉണ്ടായത്.
അങ്ങനെ മൂന്ന് ആണവ നിലയങ്ങളാണ് തകർക്കുകയുണ്ടായത്.
ഇത് മൂന്നും തകർത്തു എന്ന് തോന്നുന്നു.
മൂന്നും തകർത്തു, മൂന്ന് സ്ഥലത്തും ബോംബിട്ടിട്ട് മൂന്നും തകർത്തു. അത് വലിയ വിജയമായിരുന്നു വേണം പറയാൻ വേണ്ടിയിട്ട്.
ഇത് ഒരു വലിയൊരു കോൺവോയ് ആയിട്ടാണെന്ന് തോന്നുന്നു വന്നത്.
അതെ, കാരണം വെച്ചാൽ ഇതൊരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ള മിഷനാണ്. ഈ 18 മണിക്കൂറിലധികം പറന്നിട്ടാണ് ഈ എയർക്രാഫ്റ്റുകൾ അമേരിക്കയിൽ നിന്ന് എത്തുന്നത്.
ഓക്കെ, അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് വരികയാണ്.
മെസൂറിൽ നിന്നാണ് ടേക്ക് ഓഫ് ചെയ്തത്. അവിടെ നിങ്ങൾ എത്താൻ 18 മണിക്കൂറോളം ട്രാവൽ ചെയ്തു. അതിലിടയ്ക്ക് രണ്ടോ മൂന്നോ തവണ ഇതിന് എയർ ടു എയർ ഫ്യൂലിംഗ് നടത്തിയിട്ടുണ്ടാവണം. 7 വിമാനങ്ങളാണ് വന്നത്. 14 ബോംബുമായിട്ട് 7 വിമാനങ്ങളാണ് വന്നത്. അതിൽ 12 എണ്ണം ഇട്ടു എന്നാണ് പറയുന്നത്, ബാക്കി ഒരെണ്ണം തിരിച്ചു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും വിമാനങ്ങളെ വഴിയിൽ വെച്ച് ഇത് ഫ്യൂൽ ചെയ്ത് കൊണ്ടുവരണം സേഫായിട്ട്. ഈ എയർ ടു എയർ ഫ്യൂലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന സിനിമയിലൊക്കെ കാണുന്ന പോലെ വളരെ എളുപ്പമുള്ള കാര്യമല്ല. ഈ വിമാനം പറക്കുന്നു, ടാങ്കർ വിമാനം ഫ്രണ്ടിൽ പറക്കുന്നു, അതിൻ്റെ ഹോസ് അവിടുന്ന് ഫയർ ചെയ്ത് ഇതിൽ പിടിപ്പിക്കുന്നു, അത് കണക്ട് ചെയ്തതിന് ശേഷം പുറത്ത് ആൾക്കാർ അകത്തിരുന്നാണ് കൺട്രോൾ ചെയ്യുന്നത്, അതിലൂടെ ഫ്യൂല് പമ്പ് ചെയ്യുന്നത്. നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്, ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ ഇത്തരം സംവിധാനങ്ങൾ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പമായി തോന്നും, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പ്രോസസ്സാണ്. അപ്പോൾ ഇത് മൾട്ടിപ്പിൾ ടൈംസ് ഈ 7 എയർക്രാഫ്റ്റിനെയും ഫ്യൂൽ ചെയ്തിട്ട് വേണം അതിന് കൊണ്ടുവരാൻ വേണ്ടി.
ഓക്കെ.
ഈ 2 പൈലറ്റ് ഇരിക്കുന്നുണ്ട്, അപ്പോൾ അവരുടെ നിയന്ത്രണത്തിലാണ്, അവരുടെ റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ പിന്നെ ഒരു പ്രധാനപ്പെട്ട ഘടകം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് ഇന്ന് രാവിലെ ഇന്നലെ മറ്റേ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ കൺട്രോൾ റൂമിൽ ട്രംപ് നേരിട്ടിരുന്നിട്ടാണ് ഇതിനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അതിൻ്റെ വീഡിയോസ് അവർ പുറത്തുവിട്ടിട്ടുണ്ട്, അമേരിക്കൻ ഇതിൽ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. അവരുടെ കൺട്രോൾ റൂമിൽ ട്രംപ് നേരിട്ടിരിക്കുകയാണ്. ഈ operation full Trump was monitoring directly, അവരുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ കൂടെ ഇരുന്നിട്ട്.
okay
അപ്പോൾ അത്രയും പ്രധാനമായിട്ടുള്ള ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നത്. കാരണം ഈ എയർക്രാഫ്റ്റിൻ്റെ പങ്ക് അത് അവിടുന്ന് ഇവരെ വരെ എത്തിക്കണം.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ഫാക്ടർ ഉണ്ടായിരുന്നു.
അതെ, എല്ലാവർക്കും എനിക്ക് തോന്നുന്നു അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും എല്ലാം തന്നെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ടാർഗറ്റായിരുന്നു ഇറാൻ്റെ ന്യൂക്ലിയർ പ്രോഗ്രാമും അവരുടെ പ്ലാന്റുകളും ആ കേന്ദ്രങ്ങളും.
അതെ, പ്രോഗ്രാം അതിനെ തടയണം എന്നുള്ളത്, അത് നശിപ്പിക്കുക എന്നുള്ളത്.
അത് തടയുക എന്നുള്ളത്, നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം.
അതെ അതെ
ആ ലക്ഷ്യം, പരമമായ ലക്ഷ്യം അവർ നേടിയെടുക്കുകയും അതിന് പിന്നാലെയാണ് തോന്നുന്നു ട്രംപ് പറഞ്ഞത് ഇനി അവസാനിപ്പിക്കുക.
അതെ, തീർച്ചയായിട്ടും അവരുടെ ലക്ഷ്യം നേടിക്കഴിഞ്ഞു.
ആ
പിന്നെ ഉള്ളത് ഈ മിസൈലിൻ്റെ ഡെവലപ്മെൻറ്റ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇസ്രായേൽ ആക്രമണത്തിൽ തന്നെ അത് തകർന്നു കഴിഞ്ഞു.
ആദ്യമേ
അപ്പോൾ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞു. പിന്നെ ഒരു റിജീം ചേഞ്ചിലോട്ട് പോകേണ്ട താല്പര്യം അമേരിക്കയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവർ അതിൻ്റെ തിക്തഫലങ്ങൾ പല സ്ഥലത്തും അനുഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇറാഖിൽ അമേരിക്ക ഒരു സദ്ദാം ഹുസൈനൊക്കെ പിടിച്ചു വധിച്ചു. അതിനുശേഷം ഇസ്രായേലിൽ മുഴുവൻ അനാർക്കിയാണ്, അവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ് ഇറാഖിൽ.
ഇറാഖിൽ മുഴുവൻ.
അപ്പോൾ നിരന്തരമായിട്ട് അമേരിക്കയ്ക്ക് അവിടെ സൈന്യത്തെ നിർത്തേണ്ടി വരികയാണ്.
കാരണം എനിക്ക് തോന്നുന്നു ആ മേഖലയിൽ ഇറാൻ അല്ലെങ്കിൽ ഇറാഖ് പോലുള്ള രാജ്യത്ത് ഒരു ജനാധിപത്യത്തെ ഉൾക്കൊള്ളുവാൻ തക്ക ഒരു ചേഞ്ച് അവിടെ വന്നിട്ടില്ല. ആ സൊസൈറ്റിക്ക് ഒരു ഇമ്പോസ്ഡ് ഡെമോക്രസി ആയിപ്പോയി, അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ഡെമോക്രസി ആയിപ്പോയി എന്ന് തോന്നുന്നു.
വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല. അതെ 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 അതെ
പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇറാഖ് പോലൊരു രാജ്യത്തിന് പറ്റിയ ഒരു ഭരണാധികാരിയാണ് സദ്ദാം ഹുസൈൻ.
സദ്ദാം ഹുസൈൻ.
അതുപോലെ തന്നെ ആയിരിക്കുമല്ലേ ഈ ഇറാൻ്റെ
തീർച്ചയായിട്ടും ഇറാനും അതേ രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇവിടെ ഡെമോക്രസിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, democracy is not imposed from outside. Democracy ആ രാജ്യത്ത് തന്നെ ഉരുത്തിരിഞ്ഞ് വരേണ്ട ഒരു സംഭവമാണ്.
ഉരുത്തിരിഞ്ഞ് വരേണ്ട ഒന്നാണ്.
അപ്പോൾ പുറത്തു നിന്നുള്ള ഇടപെടലുകളോട് അത് കൊണ്ടുവരാൻ ഒരിക്കലും സാധിക്കില്ല, സക്സസ് ആവില്ല.
സക്സസ് ആവില്ല.
അത് പല അനുഭവങ്ങളുണ്ട്. വിയറ്റ്നാമിൽ അമേരിക്ക ട്രൈ ചെയ്തു, അഫ്ഗാനിസ്ഥാനിൽ ട്രൈ ചെയ്തു, ഇവിടെ ട്രൈ ചെയ്തു, ഇപ്പോൾ ഇറാഖിൽ ട്രൈ ചെയ്തു. എവിടെയും അറ്റ് ലാസ്റ്റ് അമേരിക്കയ്ക്ക് പിൻവാങ്ങേണ്ടി വരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്.
ഇപ്പോൾ ആ ഒരു പാഠത്തിൽ നിന്നും അവർ
ഇതേ അവസ്ഥ നാളെ ഇറാനിലെ ഈ പറഞ്ഞ ഭരണാധികാരികളെ മാറ്റിക്കൊണ്ട് പുതിയ ഭരണം സ്ഥാപിക്കുകയാണെങ്കിൽ ഇതേ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും.
ഓക്കെ
അമേരിക്കയ്ക്ക് ഒരു ബാധ്യതയായി മാറി. ഇപ്പോൾ ഇറാഖ് അമേരിക്കയ്ക്ക് ഒരു ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്രയോ വർഷങ്ങളായിട്ട് അവിടെ അമേരിക്കയുടെ സ്റ്റേഷൻ ചെയ്തിട്ട് അവിടെ കാര്യങ്ങൾ എത്രയോ സോൾജേഴ്സ് അവിടെ മരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിൽ എത്ര പേര് മരിച്ചു, വിയറ്റ്നാമിൽ എത്ര പേര് മരിച്ചു, എത്ര രൂപ നഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് പോകാൻ അമേരിക്കയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം റിജിം ചേഞ്ചിലോട്ട് പോകാത്തത്. നമ്മളിടയ്ക്ക് വാർത്തകൾ കേട്ടിരുന്നു, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു ഈ അവരെ വധിക്കും, മറ്റേ ഗമനിയെ വധിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു.
ഖമനിയെ
പക്ഷേ ഞങ്ങൾക്ക് അവരെ ഇരിക്കുന്ന ലക്ഷ്യം അറിയാം. പക്ഷേ ഇപ്പോൾ ചിലപ്പോൾ തൽക്കാലം ചെയ്യുന്നത് അത് ഇടയ്ക്ക് വേറെ വാർത്ത, ട്രംപ് അത് വിറ്റോ ചെയ്തു എന്ന്, അങ്ങനെ അത് ചെയ്യരുത് എന്ന രീതിയിൽ ട്രംപ് അതിനെ തടഞ്ഞു വെച്ചു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ പറയുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെയൊക്കെ ഉദ്ദേശം തന്നെ അവിടെ ഒരു ഡിസിൻറ്റഗ്രേഷൻ ഉണ്ടാക്കാനുള്ള താല്പര്യം അമേരിക്കയ്ക്ക് ഇല്ലായിരുന്നിരിക്കാം.
എനിക്ക് തോന്നുന്നു അവരെ വരുതിയിൽ കൊണ്ടുവന്നാൽ മതി. ഈ ഭരണകൂടത്തെ വരുതിയിൽ കൊണ്ടുവരിക, ആണവ പരിപാടിയുമായി മുന്നോട്ട് പോകരുത്, ആണവായുധ പരിപാടിയുമായി മുന്നോട്ട് പോകരുത്.
അതെ, അതായിരിക്കാം ഉദ്ദേശം. തീർച്ചയായിട്ടും മുന്നോട്ട് പോകാം, മുന്നോട്ട് പോകാം.
നിങ്ങൾ എനർജിക്ക് വേണ്ടി യുറേനിയം സമ്പുഷ്ടീകരിച്ചോളൂ, പക്ഷേ ആയുധമുണ്ടാക്കാൻ പാടില്ല എന്നുള്ള അവരുടെ സ്റ്റാൻഡ് നേടിയെടുക്കാൻ സാധിച്ചു എന്ന് തോന്നുന്നു.
അതെ അതെ, നേടിയെടുക്കാൻ സാധിച്ചു.
അപ്പോൾ ഇനിയിപ്പോൾ ഇതിനിടയിൽ ഖത്തറിലേക്ക് ഒരു ആക്രമണം ഇറാൻ നടത്തിയ അമേരിക്കൻ ബേസിലേക്ക്, അത് ഒരു ഇതിൻ്റെ ഒക്കെ ഈ വെടിനിർത്തലിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു നാടകമാണെന്നൊക്കെയുള്ള ചില സൂചനയുണ്ട്
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ ആവാനാണ് സാധ്യത. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, അമേരിക്ക ഇത് ഇറാൻ തന്നെ പറയാണ് 10 മിസൈലാണ് ഞങ്ങൾ അയച്ചത്. അമേരിക്ക എത്ര ബോംബ് ഇട്ടോ അതിന് തുല്യമായിട്ടുള്ള മിസൈലുകളാണ് അയച്ചത്. ഈ മിസൈൽ അറ്റാക്ക് നടത്തുന്നതിന് മുമ്പ് മറ്റേ ഖത്തറിനെ അറിയിക്കുന്നു, അവരതിനെ തടയുകയും ചെയ്തു.
അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.
ഒരെണ്ണം പോലും താഴെ വീണ് പൊട്ടിയില്ല. എല്ലാം കംപ്ലീറ്റ് സേഫായിട്ടാണ് ഇത് ആകാശത്ത് ഒരു വെടിക്കെട്ട്, ഉത്സവത്തിന് വെടിക്കെട്ട് നടക്കുന്ന പോലെ ഒരു സംഭവിച്ച് അങ്ങ് പോയി.
അല്ല, ഇറാനുമായി ഏറ്റവും നല്ല ബന്ധം പുലർത്തുന്ന GCC രാജ്യമാണ് ഖത്തർ.
നല്ല ബന്ധമുള്ള വളരെ സൗഹൃദ രാഷ്ട്രമാണ് ഈ ഖത്തർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇറാൻ്റെ കൗൺസിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ഖത്തറിനെ ആക്രമിച്ചാൽ ഖത്തർ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അടുത്ത സൗഹൃദ രാഷ്ട്രമാണ്, ഖത്തറിന് ഉദ്ദേശിച്ചല്ല, അമേരിക്കൻ കേന്ദ്രത്തിന് നേരെ മാത്രമായിരുന്നു, അതിൽ ഖത്തറുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇറാൻ്റെ കൗൺസിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ പറഞ്ഞിട്ടുണ്ട്. അതുമല്ല, എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഖത്തർ ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണറായി അല്ലെങ്കിൽ ഒരു കണക്റ്റിംഗ് പോയിൻ്റായി നിലനിൽക്കും തോന്നുന്നു വെസ്റ്റിൻ്റെയും ഇറാൻ്റെയും, അതല്ലെങ്കിൽ മറ്റ് GCC രാജ്യങ്ങളുടെയും ഇറാൻ്റെയും. ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, GCC രാജ്യമായ ഖത്തർ ഇറാനുമായി സഹകരിക്കുന്നു. ഇറാൻ മറ്റ് രാജ്യങ്ങളുടെ എല്ലാം തന്നെ സ്ഥിരത തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രാജ്യമാണ്. അതിന് കൂട്ടുനിൽക്കുന്ന സമീപനമാണ് ഖത്തർ എടുക്കുന്നത്. അതുകൊണ്ട് ഖത്തറുമായി സഹകരിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയൊരു സമയം മറ്റ് GCC രാജ്യങ്ങൾ ഖത്തറുമായി സഹകരിക്കാതിരുന്നൊരു പീരീഡുണ്ട്.
ഘട്ടമുണ്ടായിരുന്നു
ഇപ്പോഴാണ് അവർ സഹകരണത്തിലേക്ക് വന്നത്.
വന്നിരിക്കുന്നത്.
ഇപ്പോഴും അത് പൂർണ്ണമായിട്ടുള്ളൊരു ഊഷ്മളമായിട്ടുള്ള സഹകരണമായോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഖത്തറിന് മറ്റ് രാജ്യങ്ങളുമായി ഇറാനെ കണക്ട് ചെയ്യുന്ന ഒരു പോയിന്റായി വർക്ക് ചെയ്യാൻ സാധിക്കും, ഒരു നിർണായക പോയിന്റായി.
തീർച്ചയായിട്ടും. അല്ല, തീർച്ചയായിട്ടും മറ്റ് രാജ്യങ്ങൾ ഇപ്പോൾ ഖത്തറിനെ അംഗീകരിച്ചു തുടങ്ങിയ സ്ഥിതിക്ക് ഇപ്പോൾ അമേരിക്ക കൂടി ആ രീതിയിലോട്ട് ഈ ഖത്തറിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇപ്പോൾ ഈ ട്രൂസ് ഉണ്ടായിരിക്കുന്നത്, ഇപ്പോൾ ആ ട്രൂസ്, ഇറാനുമായിട്ടുള്ള ട്രൂസിൽ.
ഇറാനുമായിട്ടുള്ള ഒരു
അപ്പോൾ ആ രീതിയിലോട്ട് ഒരു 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 എന്താ പറയുക, ഒരു വിസിൽ ബൗളറായിട്ട് വരാൻ ഒരു പക്ഷേ ഇറാഖിന് അല്ല ഈ പറഞ്ഞ ഖത്തറിന് കഴിയുമായിരിക്കും.
ഖത്തറിന്
ആ രീതിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ആ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് അത് വലിയൊരു ഘടകമായി മാറും.
എനിക്ക് വേറൊന്ന്, ഈ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷവും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പൊട്ടലും അല്ലെങ്കിൽ ആയുധം മിസൈൽ പ്രയോഗിക്കുന്നതുമൊക്കെ ഉണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണ്?
അതൊരു സ്വാഭാവിക രീതിയാണ്. നമ്മൾ അതിനാണ് ടൈം ഫ്രെയിം കൊടുത്തത്. റെഡി ട്രംപ് തന്നെ പറഞ്ഞു 12 മുതൽ 24 മണിക്കൂർ വരെ എടുക്കും ഇത് പൂർണ്ണമായി ഇംപ്ലിമെൻ്റ് ആവാൻ. ഇതിനിടയ്ക്ക് പല നിർദ്ദേശങ്ങളും പോയിട്ടുണ്ടാവും, വെപ്പൺസ് ലോഡ് ചെയ്തിട്ടുണ്ടാവും, സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ജസ്റ്റ് സ്വിച്ച് ഇട്ടാൽ പോകുന്ന രീതിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് നടക്കണം. പിന്നെ പലർക്കും ഈ ഫേസ് സേവിങ്ങിനൊരു കൺസെപ്റ്റ് ഉണ്ട്, അപ്പോൾ ഞങ്ങളാണ് അവസാനം അടിച്ചത് ആ രീതിയിലുള്ള. അപ്പോൾ ഈ അവസാനം ഈ രണ്ട് കൂട്ടർക്കും ഒരു ഫേസ് സേവിങ് കൊടുക്കണം.
അതെ.
ഇപ്പോൾ നമ്മൾ തന്നെ കണ്ട് സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിൽ യുദ്ധം അവസാനിച്ചു, അല്ലെങ്കിൽ സീസ് ഫയർ എന്ന് 4 മണിക്ക് പ്രഖ്യാപിച്ചതിന് ശേഷം വൈകിട്ട് പാകിസ്ഥാൻ്റെ ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് വരികയുണ്ട്, അതിനൊക്കെ വെടിവെച്ചിട്ടു. പക്ഷെ അതോടെ നിന്നു. അപ്പോൾ ആ രീതിയിലൊരു ഫേസ് സേവിങ് പരസ്പരം കൊടുക്കുക എന്നുള്ള ഒരു രീതി പല ഘട്ടത്തിലും ഈ യുദ്ധതന്ത്രങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിനെ കാണാൻ പറ്റുള്ളൂ.
ഇനിയിപ്പോൾ ഈ ആണവ കേന്ദ്രങ്ങളൊക്കെ, പരീക്ഷണ കേന്ദ്രങ്ങൾ, യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളൊക്കെ തകർത്തു. അവരുടെ ആ സമ്പുഷ്ടീകരിച്ച യുറേനിയം എവിടെയെങ്കിലും അവർ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകുമോ? ആ ഒരു ആശങ്കയും ലോകത്തിനുണ്ടാവും തോന്നുന്നു.
അല്ല, ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം ആവശ്യമാണല്ലോ, അത് മറ്റേ വൈദ്യുത ആവശ്യങ്ങൾക്ക്, മറ്റു ഊർജ്ജ
അല്ല, ഇത് 60% സമ്പുഷ്ടീകരിച്ച എത്ര 408 കിലോ യുറേനിയം ഇറാൻ്റെ പക്കലുണ്ട് എന്ന് മെയ് മാസത്തിൽ, കഴിഞ്ഞ മാസത്തിൽ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി പറയുകയുണ്ടായി.
അതെ അതെ, ഈ യുറേനിയം ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് ഈ ആയുധം ഉണ്ടാക്കാൻ പറ്റും എന്നൊരു ധാരണയിലാണ് യുദ്ധം തന്നെ ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് വന്നത്.
ഉണ്ടായത്.
അപ്പോൾ ഇനി അത് കണ്ടെത്തേണ്ട ഘടകങ്ങളാണ്. ഇത് ഇത്രയും സമ്പുഷ്ടീകരിച്ച യുറേനിയം അവിടെ ഉണ്ടോ, അത് ഈ 60% എത്തിയിട്ടുണ്ടോ, ഇതൊക്കെ ഇനിയും കണ്ടെത്തേണ്ട കാര്യങ്ങൾ. ഇതേപോലെ തന്നെ പണ്ട് ഇറാഖിൽ ഇതുപോലെ കെമിക്കൽ വെപ്പൺ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് യുദ്ധം തുടങ്ങിയത്.
അതോ പണ്ട് അതെ
അവസാനം നോക്കിയപ്പോൾ കെമിക്കൽ വെപ്പൺ ഒന്നുപോലും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല. അതെ അതെ,
അപ്പോൾ ആ രീതിയിലാണോ ഇത്? ഇവിടെ തന്നെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ട്രംപിൻ്റെ ഇൻ്റലിജൻസ് മേധാവി പറയുകയുണ്ടായി ഇറാൻ ഇങ്ങനെ ഈ വെപ്പൺ ഉണ്ടാക്കേണ്ട രീതിയിലോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
എന്നിട്ടില്ല.
ഉടനെ ട്രംപ് അതിനെ തിരുത്തുകയാണ്, അത് ശരി, ഷീസ് റോങ്, ഷീസ് മിസ്റ്റേക്കൺ എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് അവർക്ക് ആ പ്രസ്താവന തിരുത്തേണ്ടി വന്നു.
അതെ,
അപ്പോൾ അതുപോലെ എന്തെങ്കിലും നമുക്ക് അറിയാത്ത, നമുക്ക് നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആണോന്ന് അറിയാം. നമ്മൾ നോക്കുമ്പോൾ ഇറാൻ ലോകത്തിൽ തന്നെ ഒരു 20% എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു രാജ്യമാണ് ഇറാൻ.
രാജ്യം.
അപ്പോൾ ഈ എണ്ണയിലൊക്കെ കണ്ണുണ്ട്. അപ്പോൾ അതിലൊക്കെ എണ്ണ വില കൂടും.
യെസ്.
അപ്പോൾ ഇറാനിലെ എണ്ണ ഉൽപ്പാദനം നിർത്തി കഴിഞ്ഞാൽ മറ്റ് എണ്ണയ്ക്ക് വില കൂടും, അപ്പോൾ മറ്റ് രാജ്യങ്ങൾ എണ്ണയുടെ വില കൂട്ടരുതെന്നൊക്കെ ട്രംപ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം നിഗൂഢമായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്,
അല്ല, എപ്പോഴും അമേരിക്കയ്ക്ക് നിഗൂഢമായ താല്പര്യങ്ങളുള്ള ഒരു രാജ്യമാണ്.
തീർച്ചയായിട്ടും ഉണ്ട്. എപ്പോഴും അങ്ങനെ ആയിരുന്നു.
ഏത് കാലത്താണെങ്കിൽ തന്നെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ സാധിക്കും.
അതെ,
ഇറാഖിൽ വലിയ എണ്ണ നിക്ഷേപമുള്ള രാജ്യമാണ് ഇറാഖ്. അത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യവും.
അതെ,
അവിടെ നിയന്ത്രിക്കുവാൻ അവരുടെ സേനയുണ്ട്. ഇപ്പോൾ ആ എണ്ണ എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്നറിയില്ല. ഇറാഖിൻ്റെ രണ്ട് പ്രവിശ്യകളിൽ ഒന്നിലാണ് എണ്ണ സമ്പന്നമായിട്ടുള്ളത്.
സമ്പന്നമായിട്ടുള്ളത്
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുത്തെ ഗോത്രങ്ങൾ തമ്മിലടിക്കുന്നു, ഈ എണ്ണ എങ്ങോട്ട് പോകുന്നു, അതൊക്കെ ഒരു കാര്യമാണ്. നേരെ ഇറാനിലേക്ക് വരുമ്പോൾ ഇറാനും ലോകത്തെ ഏറ്റവും വലിയ എണ്ണ സംഭരണമുള്ള രാജ്യങ്ങളിലൊന്നാണ്.
ഒന്നാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള രാജ്യങ്ങളെ അവർ ടാർഗറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാതെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിന്തിച്ചു പോവുകയാണ് അമേരിക്കയ്ക്ക് ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്ന്, കച്ചവട താല്പര്യങ്ങളുണ്ട് എന്ന്.
അല്ല, തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് കച്ചവട താല്പര്യം എക്കാലത്തും ഉണ്ടായിരുന്നു. ട്രംപ് അത് പച്ചയ്ക്ക് പറഞ്ഞു, അമേരിക്ക ഫസ്റ്റ് എന്ന് പറഞ്ഞു.
അതെ.
മറ്റുള്ള ഭരണാധികാരികളൊന്നും പറഞ്ഞില്ലെങ്കിലും ലക്ഷ്യം അത് തന്നെയായിരുന്നു. അമേരിക്ക ഫസ്റ്റ് എന്ന് തന്നെയായിരുന്നു എല്ലാ പ്രസിഡന്റുമാരുടെയും പോളിസി. ട്രംപ് അതിനെ വോക്കലായി പറഞ്ഞു എന്ന് മാത്രം. അവരുടെ താല്പര്യങ്ങൾ അത് കവിഞ്ഞിട്ടുള്ള ഒരു താല്പര്യത്തിന് അവർ മുന്നോട്ട് പോകാറില്ല.
മുന്നോട്ട് പോകാറില്ല. ഏതായാലും തൽക്കാലം ഇസ്രയേൽ ഇറാൻ സംഘർഷം ഇവിടെ അവസാനിക്കുന്നു നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടിയുണ്ടാവില്ല. മേഖലയിൽ ഇസ്രയേലിന് സമാധാനത്തോടെ ഇരിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇസ്രയേലിൻ്റെ ഇനി അങ്ങോട്ട് അവരുടെ റീബിൽഡിംഗ് ഫേസസും ഉണ്ടാകുമെന്ന് തോന്നുന്നല്ലേ? ഇസ്രായേലിൻ്റെ മറ്റൊരു കാര്യം കൂടി ഒന്ന് സൂചിപ്പിച്ചാൽ കൊള്ളാവുന്നുണ്ട്. അവരുടെ എല്ലാ കെട്ടിടങ്ങൾക്കടിയിലും ഒരു ബങ്കർ സംവിധാനമുണ്ട് എന്നാണ് തോന്നുന്നത്. അത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ പോയി അവരുടെ പൗരന്മാർക്ക് സുരക്ഷിതരായിരിക്കാം ഇനി മറ്റ് രാജ്യങ്ങളൊക്കെ തങ്ങളെ ആക്രമിച്ചാൽ. കാരണം ചുറ്റും ശത്രുക്കളാണല്ലോ.
അതെ, ആ മേഖലയുടെ പ്രശ്നം തന്നെയാണിത്. ഇസ്രായേലിൽ നിന്ന് രാജ്യം ഉണ്ടായപ്പോൾ തന്നെ ഈ പ്രശ്നമുണ്ട്. അവരതുപോലെ ആൻറ്റിസിപ്പേറ്റഡാണ് നിൽക്കുന്നത്. ഏത് സമയം അവർ ആക്രമിക്കപ്പെടാം. അവരുടെ പൗരന്മാർക്ക് ആ ബോധമുണ്ട്. ഇപ്പോൾ തന്നെ ഈ ട്രൂസ് ഫയർ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, ഇത്രയും ഡാമേജ് അവിടെ ഇസ്രായേലിലുണ്ടായി. നമ്മൾ കണ്ടു, TV-യിലൊക്കെ കണ്ടു, ഒരുപാട് കെട്ടിടങ്ങൾ, ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ഇറാൻ ഉണ്ടായതുപോലെ തന്നെ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടായിട്ടുണ്ട്.
അവർക്കും ഉണ്ടായിട്ടുണ്ട്.
ഇറാൻ്റെ മിസൈൽ അറ്റാക്ക് വളരെ ശക്തമായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും നെതന്യാഹു അവിടെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടു അവിടുത്തെ നെതന്യാഹുവിൻ്റെ പാർട്ടിയിലെ തന്നെ നേതാക്കന്മാർ പല ആൾക്കാരും പറയുന്നത് യുദ്ധം നിർത്താൻ പാടില്ലെന്നാണ് പറയുന്നത്.
അതെ, നെതന്യാഹു അതെ
നമ്മളവിടെ യുദ്ധം ചെയ്ത് ഇറാനെ സറണ്ടർ ചെയ്യിക്കണം, സറണ്ടർ അഗ്രിമെൻറ്റ് വെക്കണം എന്നാണ് അവിടുത്തെ ആവശ്യപ്പെടുന്നത്. ഈ ട്രംപിൻ്റെ പ്രഷർ താങ്ങാൻ വയ്യാതെയാണ് ഈ നെതന്യാഹു നെഗോസിയേഷൻ ടേബിളിലോട്ട് വരുന്നത്. പക്ഷേ അവിടുത്തെ ആൾക്കാർ യുദ്ധം തുടർന്നുള്ള ഇത്രയും സഫറിങ്സിന് ശേഷവും അവിടുത്തെ നിയന്ത്രിക്കുന്ന ഭരണ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, നേതാക്കന്മാർ ഇതെന്തിന് ഇപ്പം നിർത്തുന്നു എന്ന ചിന്തയുണ്ട്.
നിർത്തുന്നു എന്നുള്ളതാണ്.
അപ്പം നെതന്യാഹുവിന് അത്രയും ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ എക്കാലത്തും ആക്രമണം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് ഇത് സ്വാഭാവികമായിട്ട് ഇത്തരം ബങ്കറുകൾ സൃഷ്ടിക്കപ്പെട്ടു പോകും. കാരണം എന്താ വെച്ചാൽ ഇത് വരുന്നുണ്ട്, നിരന്തര പോരാട്ടങ്ങളിലൂടെയാണ് ഇസ്രായേൽ എസ്റ്റാബ്ലിഷ് ചെയ്തു വന്നത്. പക്ഷേ എന്താ സംഭവിക്കുക, ഓരോ തവണ യുദ്ധം ഉണ്ടാകുമ്പോൾ ഇറാൻ ഈ ഇസ്രായേൽ വികസിച്ച് വികസിച്ച് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
എസ്റ്റാബ്ലിഷ് ചെയ്തു.
ആദ്യം ഒരു ചെറിയ രാഷ്ട്രമായിരുന്നു, അടുത്തുള്ളവർ കുറച്ചൊന്ന് തോണ്ടും, ഉടനെ ഇവർ അവരെ അടിക്കും, കുറച്ച് സ്ഥലം പിടിച്ചെടുക്കും. അപ്പോൾ ഓരോ തവണയും ഇവരത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയി. ഒരു ഇസ്രായേൽ ഉണ്ടാക്കിയ സമയത്തുണ്ടായിരുന്ന വലിപ്പമല്ല ഇസ്രായേലിൽ നിന്നുള്ളത്, ഒരുപാട് വളർന്നു, സൈഡിലുള്ള ഏരിയ ഒക്കെ പിടിച്ചടക്കി കൂടി.
ഏരിയ കൂടി. അപ്പോൾ എന്തായാലും ഇസ്രായേലിന് ഇനി വളരെ ആത്മവിശ്വാസത്തോട് മുന്നോട്ട് പോകാം. ഖത്തറിന് അവിടുത്തെ ഈ മേഖലയിലെ പശ്ചിമേഷ്യയിലെ തന്നെ വളരെ സ്ട്രാറ്റജിക്കായിട്ട് വളരെ വളരെ തന്ത്രപ്രധാനമായ ഒരു നെഗോഷിയേറ്റിംഗ് പൊസിഷനിലേക്ക് അവർ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഖത്തറിന് ഇടയ്ക്കേറ്റ ഒരു മങ്ങലിന് ഒരു പരിഹാരമായിട്ടുണ്ട് ഈ യുദ്ധം, അല്ലെങ്കിൽ ഈ ഏറ്റുമുട്ടൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അമേരിക്കയുടെ കാര്യം ഇപ്പോഴും നിഗൂഢമായി തന്നെ തുടരുകയാണ്. ഏതായാലും ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുവാൻ അമേരിക്കയുടെ ബങ്കർ ബസ്റ്ററുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഓപ്പറേഷനായിരുന്നു. ഇനി അങ്ങോട്ട് പശ്ചിമേഷ്യ സമാധാനത്തിലൂടെ കടന്നു പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ തന്നെ ആകണം. കാരണം നമ്മുടെ ഒട്ടേറെ പൗരന്മാർ ഈ മേഖലയിലുണ്ട്. അതായത് പശ്ചിമേഷ്യയിലുണ്ട്, മിഡിൽ ഈസ്റ്റിൽ അവർ ജോലി ചെയ്ത് ജീവിക്കുകയാണ്. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും അധികം ഇന്ത്യക്കാരുള്ളത് ഈ മേഖലയിലാണ്. അപ്പോൾ അവരുടെ സുരക്ഷിതത്വം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രാജ്യത്തെ താങ്ങി നിർത്തുന്നത് ഈ പ്രവാസികൾ, പ്രത്യേകിച്ച് ഗൾഫ് മലയാളികൾ അയക്കുന്ന പണം, ഗൾഫ് ഇന്ത്യക്കാർ അയക്കുന്ന പണം എന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് ആ മേഖല എന്നും സമാധാനത്തിലൂടെ തന്നെ കടന്നു പോകണമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അങ്ങനെ തന്നെ വേണം. സമാധാനം പുലരട്ടെ പശ്ചിമേഷ്യയിൽ. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചു. ടോക്കിംഗ് പോയിന്റിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.